കഴിഞ്ഞ വർഷം മുതൽ സോഷ്യൽ മീഡിയ സ്റ്റാർ ആരാണെന്ന ചോദ്യത്തിനുള്ള ഉത്തരം നടി ഹണി റോസിലാണ് അവസാനിക്കുക. നടി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവെക്കുന്ന പോസ്റ്റുകൾ നിമിഷ നേരം കൊണ്ടാണ് ഹിറ്റായി മാറുന്നത്. മാത്രമല്ല, ഹണിയുടെ ഉദ്ഘാടനങ്ങളും അതിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴുള്ള വസ്ത്രധാരണവുമൊക്കെയാണ് ആരാധകർക്കിടയിൽ തരംഗമായി മാറുന്നത്. കുറച്ചു കാലങ്ങളായി നടിയുടെ ശരീരത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും തന്നെ ബാധിക്കുന്നില്ലെന്ന് ഉറപ്പിച്ച് ഹണിയും ധൈര്യമായി മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും പുതിയതായി ഒരു ജിം ഉദ്ഘാടനത്തിയ ഹണി റോസിന്റെ വിശേഷങ്ങളാണ് വൈറലാകുന്നത്. സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നതിനൊപ്പം കേരളത്തിലുടനീളം ഉദ്ഘാടനങ്ങളുമായി തിരക്കിലാണ് നടി. ജ്വല്ലറികളും വ്യാപാര സ്ഥാപനങ്ങളും അടക്കം honey rose ഉദ്ഘാടനത്തിനെത്തുന്നത് നിരവധി ഇടങ്ങളിലാണ്. ഏറ്റവും പുതുതായി ഒരു ജിം ഉദ്ഘാടനത്തിനാണ് നടി എത്തിയിരിക്കുന്നത്. അവിടെയും ശ്രദ്ധേയമായത് ഹണി ധരിച്ച വസ്ത്രങ്ങളുടെ പ്രത്യേകതയായിരുന്നു. ജിം ഔട്ട്ഫിറ്റാണ് ഈ ചടങ്ങിന് വേണ്ടി നടി ധരിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള സ്പോർട്സ് ബ്രായും ഓറഞ്ച് നിറത്തിലുള്ള പാന്റും വെള്ള നിറമുള്ള ഷൂസുമായിരുന്നു വേഷം. ഇതിനൊപ്പം കൂളിംഗ് ഗ്ലാസും ധരിച്ചായിരുന്നു honey rose ഉദ്ഘാടനത്തിനെത്തിയത്. സ്ഥിരമായി നടക്കാറുള്ളതുപോലെ ഇത്തവണയും നടിയുടെ ഫോട്ടോസിന് താഴെ നൂറുകണക്കിന് കമന്റുകളാണ് നിറഞ്ഞിരിക്കുന്നത്. ഉദ്ഘാടനമാണെന്ന് കേട്ടപ്പോൾ ജിമ്മിൽ നിന്നും നേരെ ഇങ്ങോട്ടാണോ വന്നതെന്നായിരുന്നു കൂടുതൽ പേരും നടിയോട് ചോദിച്ചത്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഉദ്ഘാടനമുണ്ടെന്ന് വിളി വന്നത്. പിന്നെ ഇറങ്ങി ഓടുകയായിരുന്നു എന്നാണ് ഒരാൾ പറയുന്നത്. ഇവർ വന്ന് ഉദ്ഘാടനം ചെയ്ത ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ നല്ല കച്ചവടം ഉണ്ടാകുമോ എന്നാണ് ഒരാളുടെ സംശയം. നേരെ ചൊവ്വേ തുണി ഉടുക്കാൻ ഇവർ എന്നാണ് പഠിക്കുക? ആരെയും കൂസാത്ത ഭാവം, ഒരു വിവാദങ്ങൾക്കും പ്രതികരിക്കാത്ത മനസ്സ്, ശത്രുക്കളോട് പോലും മനസ്സ് തുറന്നുള്ള ചിരി. അച്ഛനെയല്ല മരിച്ചുപോയ അപ്പൂപ്പനെ ചീത്ത പറഞ്ഞാലും honey rose ഞാൻ ഇങ്ങനെയാണ് എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ്. മറ്റുള്ളവരിൽ നിന്നും ഹണിയെ വ്യത്യസ്തയാക്കുന്നത് ഇതൊക്കെയാണ് എന്നാണ് ആരാധകർ പറയുന്നത്. അപമാനം അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഒരേ ഒരു നടിയാണ് ഹണി. ചെറിയൊരു വിമർശനം ഉണ്ടായാൽ പോലും ആത്മഹത്യ ചെയ്യുന്ന ആളുകളുടെ നാടാണിത്. അവിടെയാണ് തല ഉയർത്തി വിവാദങ്ങളെയും വിമർശനങ്ങളെയും നേരിട്ട് ഹണി ജീവിക്കുന്നത്. ശരിക്കും അഭിമാനം തോന്നുകയാണെന്നാണ് ഹണിയെ അനുകൂലിച്ചുകൊണ്ട് ആരാധകർ അഭിപ്രായപ്പെടുന്നത്.